ഈ ബോർഡ് നിങ്ങൾ, വാഗ്ദാനങ്ങൾ ജനങ്ങളെ വഞ്ചിക്കാനുള്ളതല്ല, നിറവേറ്റാനുള്ളതാണ്. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതുകൊണ്ട് വോട്ട് നൽകാനും ഉദ്ദേശിക്കുന്നില്ല. കരിങ്കന്തോണി ആനപ്പാറ റോഡിന് അനുവദിച്ച ഫണ്ട് എവിടെ? പറഞ്ഞു പറ്റിക്കൽ പറ്റിക്കാൻ പതിവ് പോലെ ആനപ്പാറ ആരും കയറേണ്ട. കരിങ്കന്തോണി ആനപ്പാറ നിവാസികൾ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ നമ്മളെ ജംഗ്ഷനാണ്, നമ്മളെ ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ റോഡാണ് സംഭവം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കണ്, കുറച്ച് താഴത്തേക്കും ചെയ്തിരിക്കണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അവിടെ ചെന്നിട്ടേ എന്തൊക്കെയാണ് അവരുടെ അഭിപ്രായം, എന്തുകൊണ്ടാണ് ഇവർ വോട്ട് വൈ ബഹിഷ്കരിക്കണത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
മാസം പോകണം മഞ്ചേരിക്ക്.
എവിടേക്ക്? ആ
അത് ഇന്നെ എടുത്തും കൊണ്ട് ഇതുവരെ കൊണ്ടുവന്നിന്. ഇപ്പം ഈ വടിയും കുത്തിയിട്ടാ പോക്കായില്ലേ. ഒരു വണ്ടി ഇങ്ങോട്ട് വരൂല.
ആ ആ ആ
അവിടുന്ന് ഞാൻ വടിയും കുത്തി ഇന്നാൾ പോന്നപ്പോൾ എൻ്റെ കുട്ടി വിട്ടുക്കും എൻ്റെ അടുത്ത്.
ആ ആ
ആ ആശുപത്രിയിൽ പോന്നപ്പോൾ അവിടെ വണ്ടി കയറൂല.
ആ ആ
ആ പിന്നെ ഞങ്ങൾക്ക് പൈസ വന്നു.
ആ
അത് നാലാ വഴിക്കൊ കൂടി ചുള്ളിയോട്ടിൽ കുളത്തിലൊക്കെ കൊണ്ടുപോയി താത്തി.
ആ ആ
ആ ഞങ്ങൾക്ക് ഒരു ഇത്ര നിങ്ങൾ ആ കടങ്ങോ ഇട്ട് തന്നിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അതിലെ വണ്ടി കയറ്റിക്കൂടായിരുന്നോ? ഓന് വോട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളോട് കലിപ്പിച്ചൂട്ടി കാട്ടിയാണ്. ആ കലിപ്പിച്ചൂട്ടി.
അപ്പോൾ നിങ്ങൾ കൊല്ലം വോട്ട് ചെയ്യണില്ല?
വോട്ടിക്കൊല്ലം ഞങ്ങൾ ചെയ്യില്ല എന്നുള്ള തീരുമാനത്തിലേന്നു.
ആ
ചെയ്യണില്ല.
അപ്പൊ ഞങ്ങൾക്ക്
ആ
അങ്ങനെ തീരുമാനിച്ചിന്ന് ഞങ്ങൾ
ആരെങ്കിലും ചെയ്തു തരുന്നില്ലൊരു ഉറപ്പ് തരട്ടെ. ഈ റോഡ് ഇപ്പൊ ഞങ്ങൾക്കൊരു നടക്കാനൊരു വജ്ജ് പോലും ഉണ്ടായില്ല.
ആ ആ
ഏഹ് ഇതിപ്പോ ലീഗുകാരെല്ലാവരും പാടെ കൂടിയാണ്ട് ഇങ്ങനെ രൂപപ്പെടുത്തി തന്നു.
ആ ആ ആ ആ
അപ്പൊ ബാക്കിയുള്ള പണി പോലും എടുത്ത് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളടുത്തേക്ക് ധൈര്യമായിട്ട് ഓൽക്ക് വന്ന് ചോദിച്ചാ.
ഉം.
ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾക്ക് ആരാ ഉപകാരം ചെയ്യട്ടെ ഓൽക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കും പറഞ്ഞു. കഴിഞ്ഞൂറി ഞങ്ങൾ ഓലോട് തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ലീഗുകാരാണ് ഞങ്ങൾക്ക് റോഡ് കെട്ടി തന്നത്.
ഉം.
അപ്പം ഞങ്ങൾ അപ്പോൾ ഓല് ബാക്കിയുള്ള പണി ഓലെടുത്ത് കാണിച്ചു തന്നിക്കണമെങ്കിൽ ഓൽക്ക് ഞങ്ങൾ ഇക്കൊല്ലത്തെ വോട്ട് ഞങ്ങൾ ഓൽക്ക് കൊടുത്തിനു.
ഉം.
അതൊരു ചെയ്തല്ലേ ഒരു അമ്പത് മീറ്ററും കൂടി ഓല് ഈ റോട്ടുമ്മക്ക് വെച്ചിട്ടില്ല.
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 ആ പിന്നെ ഓല് വരുമ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറച്ചിൽ വരുന്നത്.
ഉം, ഉം, ഉം.
ഏ
അപ്പോൾ വോട്ട് നിങ്ങൾ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല?
വോട്ട് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. ആ ആ
ആ അത് ആരാ ഞങ്ങൾക്ക് സാധിച്ചു തരുന്നു വെച്ചെങ്കിൽ ഓല് ഞങ്ങൾക്കൊരു ഉറപ്പ് തരട്ടെ.
ആരെയാണ് സാഹചര്യം തരുന്ന വെച്ചാൽ ഓൽക്ക് കൊടുക്കും.
ആ.
അപ്പൊ
ഇവിടെ എത്ര വീടുണ്ട്?
ഇവിടെ ഞങ്ങൾ വീടൊക്കെ ആ പത്ത് പതിനൊന്ന് വീടുണ്ട്.
പത്ത് പതിനൊന്ന് വീടുണ്ടല്ലേ.
വീടുണ്ടല്ലേ?
ആ വോട്ട് പത്ത് നാൽപ്പത് വോട്ടോളം ഞങ്ങളെ ഈ കുന്നത്തുണ്ട്.
ആ, നാൽപ്പത് വോട്ടുണ്ട് ഇവിടെ.
ആ
ആ
ആ
എല്ലാവരും പാടെ.
ആ അല്ല, ബോർഡ് താഴെ കണ്ടപ്പോഴേ ഞാനെന്താ ഈ ബോർഡ് താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ അതൊക്കെ സംസാരങ്ങളും അവിടെ ഇവിടെയൊക്കെ വർത്തമാനങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണ്ടോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്
ആ വോട്ട് ഇത് ഞങ്ങൾ ഇടങ്ങൂറോട്
പെരീന്നാണ് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ റോട്ടിന് പോകും.
പോകുന്നത്
അന്തിക്ക് ഇവിടെ കയറൂല,
ഇങ്ങനത്തെ ഇടങ്ങേറ് പിടിച്ച
ആ
എന്നെ കൊണ്ട് കയറാൻ കഴിയൂല.
സ്ഥലം വേറെ എവിടെയും ഇല്ലല്ലോ ഇപ്പൊ.
ഇത്.
ആ
ആ ആ ചാത്തകളിക്കാരെ പേരിൽ ഞങ്ങൾ പോകും.
ആ
അത്രയും ഇടങ്ങാറായിട്ടാണ് കുഞ്ഞാന് ഞങ്ങൾ ഈ കുന്നത്ത് കജ്ജണത്.
ബുദ്ധിമുട്ടാണ്, കുറേ ആളുകളുണ്ടല്ലോ അവിടെ.
പിന്നെ എന്താ പറയുന്നത്, ഓന് വോട്ട് കൊടുത്തില്ലാന്ന് പറഞ്ഞങ്ങാണ്ട്
ചെറിയ കുട്ടികളുണ്ട്. ഇപ്പൊ ഞങ്ങളെ കുന്നത്തെ ഏറ്റവും വയസ്സായതാണ് ഇപ്പൊ ഉമ്മ. ആ
ഉമ്മ ആ ആ
തന്നെയാണോ
ഈ ഉമ്മ മാസം മാസം ഇതിനെ മഞ്ചേരിക്ക് കൊണ്ടുപോകണം.
ആ കൊണ്ടുപോകണം.
ഈ റോട്ടിൽ കൂടെ കൊണ്ടുപോകണ രംഗം.
ആഴ്ചയിൽ പോണം.
അല്ല, ഞാനിപ്പോൾ ഓട്ടോറിക്ഷയിൽ പോരാന്ന് ഞാൻ ചോദിച്ചു, ഓട്ടോറിക്ഷയിൽ പോരണ്ടായിരുന്നു.
ആ അപ്പൊ ഇജ്ജ് കണ്ടില്ലേ? അല്ല, ഞങ്ങൾ നടക്കണ റോ വജ്ജോന്ന് കാണുള്ളൂ. ഏത് പോലത്തെ ഈ ചെറിയ ചെറിയ കുട്ടികൾ മദർസക്ക് ഇവിടുന്ന് അഞ്ചര തൊട്ട് കണ്ട് പോണ്ട കുട്ടികളാണ്. പന്നിന്റെ ശല്യം അങ്ങനെ വേറെയുള്ള വജ്ജോ കലായോ അതോ ഒന്നുട്ടില്ലേനു.
എങ്ങനെ കഴിഞ്ഞ മാസമായത്?
ഇതിപ്പോ ഞാൻ ആ റോട്ടിൽ കൂടെ പോന്നതാണ്.
ആ റൂട്ടിൽ വീണതാണേ
ഏ ഇപ്പൊ കമ്പിട്ടിക്കാണ്.
അങ്ങനെ വീണു.
ഇത് ആ ഇത് മാത്രമല്ല, ഇതേപോലെ
കമ്പ്യൂട്ടർ കാണാൻ
ഞങ്ങളെ.
പല കേസുകളും ഇവിടെ കഴിഞ്ഞിരിക്കണു.
കഴിഞ്ഞു ലാസ്റ്റ്.
ഇപ്പൊ എന്റേതിപ്പോ ലാസ്റ്റ് ഇപ്പൊ ഇതായത്.
ഇഞ്ച പേര ഇഞ്ച
ഏ
ആ ഇതിപ്പോൾ എന്നാണ്
പേരക്കുട്ടി
അവിടെ കുറച്ച് കുത്തനല്ല സ്ഥലം അവിടെ
ഇത്ര സൈസ്?
ഇതിപ്പോ പതിനഞ്ച് ദിവസം കഴിഞ്ഞു
പിന്നെ കമ്പ്യൂട്ടർ
കല്ല് പിന്നെ.
കമ്പിട്ടിക്കാണ്.
ഇൻ്റെ ചെറിയ പേരക്കുട്ടി മരവും ഇഞ്ച ചെറിയ മരവും മണ്ണിട്ട് അതിൻ്റെ അതിൻ്റെ കജ്ജ
ഇനിയിപ്പോ കമ്പിടുക്കണമെങ്കിൽ സർജറി വേണം. ഒരു വയസ്സായിട്ടുള്ളൂ, അതിന്റെ കാല് കിടന്നിപ്പോ ശരിയായിട്ടുള്ളൂ.
ഇപ്പൊ ഞങ്ങളെ വീട്ടിലെ അജും മാസമായിക്കണു.
കാലാണ് ആദ്യം കേട് വന്നത്, കേട് വന്ന വണ്ടി.
ഓൻ അതിലെ സ്വന്തം ഇറങ്ങി പോന്നതാണ്. സ്കൂളിൽ പോണ കുട്ടിയും ഇറങ്ങി കുത്തിരിക്കണം.
ഏ പിന്നെയാണ് ഇതിറ്റൊക്കെ. പിന്നെ ഞങ്ങൾ എന്താണോ കജ്ജും കാലും കേട് വരുത്തണ്ടല്ലോ വെച്ച് വടിയും കുത്തിയിട്ടെങ്കിലും കയറിപ്പോരും.
എല്ലാവർക്കും
ഇപ്പോൾ ഒരു കേക്കത്തലക്ക് ഇങ്ങോട്ട് ഓള് പോവുകയാണെന്ന് വെച്ച് മഞ്ചേരിത്തെ ഡോക്ടർ ഇവിടെ വരുന്നുണ്ട് കേക്കത്തലക്ക്. അപ്പം ആ പെരീന്ന് ഞാൻ വണ്ടി എടുത്ത് ഞങ്ങൾ പോകും. അത്രയും ഗതികെട്ടിട്ട് ഓനും ഒരു നീളം ഇട്ടെന്ന് ഞങ്ങൾക്ക് പൈസ വരായിച്ചല്ല. ഓൻ ഞങ്ങളെ കണ്ണു മുന്നിൽ കൂടി ഒക്കെ ഇട്ടു. ബാക്കി ഓൻ തന്നെ പറയാം അവിടെ കുളത്തിൽ കൊണ്ടുപോയി താത്തിത്തരാം ചുള്ളിയോട്ടിൽ.
ആ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് കിട്ടിയ ഫണ്ട് തന്നെ ഞങ്ങൾ ചോദിച്ചു. ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു ഇവിടേക്ക് ഫണ്ട് പാസ്സായിക്കണു, മഴ കജ്ജട്ടെ എന്നിട്ട് നമുക്ക് പണി തുടങ്ങണം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരിക്കണു.
അല്ലേ? ആ പറഞ്ഞല്ലേ.
പറഞ്ഞതാണ്.
ആ അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് ചോദ്യമല്ലേ, ഞങ്ങൾക്ക് കിട്ടിയ ഫണ്ട് എന്തെന്ന് ഞങ്ങൾ ചോദിച്ചു.
ആ
അപ്പോൾ എന്താ കുളത്തിന്റെ എന്താ വിവാദം പറഞ്ഞാണ്ട് അയക്ക് തട്ടിയ ഫണ്ട് കാരണം. ഏ
അപ്പോൾ എന്തായാലും അല്ല, ഞാനത് അറിഞ്ഞപ്പോൾ എന്താ സംഭവം, നിങ്ങൾ ബോട്ട് ബഹിഷ്കരിച്ചാന്ന് പറഞ്ഞപ്പോഴേ അതിന് വന്ന് നോക്കിയത്. എന്തായാലും ഇത് ശ്രദ്ധ എല്ലാ എല്ലാ ടീമിനും ഇത് കത്തട്ടെ, കാരണം നിങ്ങളെ റോഡ് ക്ലിയറാണ്.
ആ എത്തട്ടെ. എന്നിട്ട് ഞങ്ങൾക്കൊരു ഉപകാരം, ഞങ്ങൾക്ക് എന്താ വേണ്ടത്?
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ഈ നാൽപ്പത്തഞ്ച് ബോട്ട് നിങ്ങൾ അപ്പോൾ ഉറപ്പിച്ചിട്ടില്ല, ഇപ്പോഴും
അല്ല, ഇപ്പോഴും ഞങ്ങൾ ഒരു ഉറച്ചതിൽ നിൽക്കണില്ല. ഞങ്ങൾക്ക് ആരാ ചെയ്ത് തരുന്നില്ല, ഞങ്ങൾക്കൊരു ഉറപ്പ് തരട്ടെ, ഞങ്ങൾക്ക് ഞങ്ങൾ ഓൽക്കും കൊടുക്കും.
നിൽക്കണില്ല. ഉറപ്പ് തരട്ടെ.
ഉറപ്പില്ലാതെ ചെയ്തൊരു കാര്യമില്ലല്ലോ.
ആ അതാണ്
ആ ചെയ്തില്ല. ഇതിപ്പോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉറപ്പ് തന്നതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ റോഡെങ്കിൽ റോഡ് ഉണ്ടാക്കി കിട്ടിയത്.
കിട്ടിയത്.
ഏ
ആ അത്
ആ
ഓല് ഞങ്ങൾക്ക് വെട്ടി കാണിച്ചു തന്നു. അത് കാണിച്ചു തന്നിട്ട് ഞങ്ങൾ ബോട്ട് എടുത്തത്. അതേമാതിരി ഞങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്ത് കണ്ട് കാട്ടിത്തരട്ടെ. അപ്പൊ ഞങ്ങൾ ആർക്കാച്ചെങ്കിൽ ഞങ്ങൾ കൊടുക്കും.
അപ്പൊ ഞങ്ങൾ ചിജും.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വന്നപ്പോൾ അങ്ങനെ വന്ന് നോക്കിയതാ. എന്നാ പോയിട്ടില്ലേ?
ആ ഒരു.
ശരി, ഓക്കെ.